ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട്? സുഖാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഇന്നൊരു ഓഫ് ഡേ ആണ്, സ്കൂളൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഏഹ്, എൻ്റെ രാവിലെ മുതൽ ഉച്ചവരെയുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാമെന്ന്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ടിട്ട് വരും.
അപ്പോൾ ഗൈസ്, ഇന്നൊരു ഓഫ് ഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ വന്ന് പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ നല്ല മഴയാണ്. മഴ നല്ല തകൃതിയായി പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ പാലക്കാട് ജില്ലയിലൊക്കെ ഭയങ്കര മഴയാണ്. അപ്പോൾ ഈ മഴ ആസ്വദിച്ച് നിൽക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും എങ്ങനെയാണെന്ന് പറയണം കേട്ടോ. അപ്പോഴത്തേനും ഇതാ അമ്മച്ചി അടുക്കളയിൽ ലഞ്ചൊക്കെ റെഡിയാക്കാനുള്ള പ്രിപ്പറേഷനിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഉമ്മച്ചി എപ്പോഴും ഉണ്ടാക്കാറ് റൈസ് കുക്കറിൽ തന്നെയാണ്. പിന്നെ ഇതാ ഞങ്ങൾ മുരിങ്ങാക്കറിയാണ് ഇന്നത്തെ കറി. അപ്പോൾ മുരിങ്ങ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കും മുരിങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അത് എത്ര വേണമെങ്കിലും ചോർക്ക് കൂട്ടും കേട്ടോ. ഇവിടെ എല്ലാവർക്കും എന്താ മുരിങ്ങാക്കറി നല്ല ഇഷ്ടമാണ്. എത്ര വേണമെങ്കിലും ഞങ്ങളെല്ലാവരും കഴിക്കും. പിന്നെ ഇപ്പോൾ ഇതാ മുരിങ്ങാക്കറി റെഡിയാക്കണ ഇതാണ് ഞങ്ങൾ. ഇപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളത്തിലോട്ട് അത് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് മുരിങ്ങാക്കറി ഇപ്പോൾ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ ബീഫ് ഇതാ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് വന്നിട്ട് ബീഫ് ചില്ലിയാണ് വന്നിട്ട്. അപ്പോൾ ഇതാ ബീഫ് കട്ട് ചെയ്ത് കഴുകി വാരാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു കുക്കറിലോട്ട് ഇട്ടിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിച്ച് എടുക്കണം. അപ്പോൾ നല്ലോണം മിക്സാക്കിയിട്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വേവിക്കാൻ വെക്കണം കേട്ടോ. എന്നിട്ടത് വെന്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് അടുപ്പത്തുനിന്ന് മാറ്റിയെടുക്കാം. പിന്നെ അതൊക്കെ റെഡിയായി. ഇപ്പോൾ ഇതാ ഞാൻ കുറച്ച് ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ് ആ ഒരു സമയത്തിൽ. അപ്പോൾ എനിക്കാണെങ്കിൽ ടി വി കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ബട്ട് എൻ്റെ അനിയന് എന്താ ടി വിയിൽ ഇങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇടയിൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ തിരിഞ്ഞു നോക്കുന്നത് അവന് ദേഷ്യത്തോടെയാണ്. എനിക്കാണെങ്കിൽ മാറ്റി മാറ്റി കളിക്കണത് തീരെ ഇഷ്ടമില്ല. അപ്പോൾ ഇതാ ഞാൻ ടി വി കണ്ടു. പിന്നെ ഇപ്പോൾ ഇതാ നമ്മുടെ ബീഫ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളത് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. മുളകും കുരുമുളകും ഒക്കെ കീറിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അത് ഫ്രൈ ആക്കി എടുക്കുന്നത്. കുറച്ച് കറിവേപ്പൊക്കെ ഇട്ട് അത് കഴിക്കാൻ തന്നെ നല്ല രസമാണ്. വെറുതെ കഴിക്കാനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
പിന്നെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ഫ്രൈയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. ഫ്രഷായൊക്കെ വന്ന് എല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് ഫുഡ് കഴിക്കണതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഈ ബീഫും മുരിങ്ങാക്കറിയും കൂടെ ഞങ്ങൾക്ക് പുളിയിഞ്ചി അച്ചാറൊക്കെ ഉണ്ട്.
അപ്പം എല്ലാവരും വീഡിയോ ഒക്കെ കണ്ടില്ലേ? ഇഷ്ടമായോ നിങ്ങൾക്ക്? അപ്പം ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. പിന്നെ ഷെയറും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും അറിയിക്കണേ. അപ്പം ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.